വെയിലെല്ലാം കൊണ്ടിട്ട് നല്ല കരിവാളിച്ചിരിക്കുന്ന സ്കിന്നിന് വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് പാക്കാണ് ഞാൻ കാണിക്കുന്നത്. അതിനുവേണ്ടി 1 സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് തേനാണ് വേണ്ടത്. അത് ഒരു അര സ്പൂണൊക്കെ മതിയാവും. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. അപ്പോൾ നന്നായിട്ട് ടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാൻ പോകാനായിട്ട് ഞങ്ങൾ ഈ മിക്സ് ചെയ്ത ഈ മിക്സ് നന്നായിട്ട് കയ്യിൽ തേച്ച് പിടിപ്പിക്കണം. ഇത് നമ്മളുടെ മുഖത്ത് തേക്കാനായിട്ട് നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ ഞാനിത് കയ്യിലാണ് കാണിക്കുന്നത്. ഇനി ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. സാധാരണ തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്താൽ മതി. വാഷ് ചെയ്യുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാവുന്നുണ്ട് ടാൻ നന്നായിട്ട് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ട് വെക്കാൻ നല്ലൊരു ഫേസ് പാക്കും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank.